ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ KS Rajendran master. 1201 തുലാമാസം 1-ാം തീയതി വ്യാഴം അതിന്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 49 ദിവസം അവിടെ നിൽക്കുന്ന വ്യാഴം വൃശ്ചിക മാസം 19-ാം തീയതി തിരികെ മിഥുനൻ രാശിയിൽ പ്രവേശിക്കും. പൂർണ്ണ ബലവാനായി ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്ന വ്യാഴം എല്ലാ നക്ഷത്രക്കാർക്കും ഗുണഫലങ്ങളാണ് നൽകുന്നത്. അതിൽ ചില ഏറ്റക്കുറവുകൾ ഉണ്ടാവും എന്ന് മാത്രം. അവിട്ടം പകുതി, ചതയം, പൂരുട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി മൂലം ഉണ്ടാകുന്ന ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുത്രകാരകനും ധനകാരകനുമാണ് വ്യാഴം. ഇതുകൂടാതെ ധാരാളം ഗുണഫലങ്ങൾ വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കുവാൻ കഴിയും. സ്വർണം, ധനസമ്പാദനം, ബുദ്ധി, പുത്രൻ, കീർത്തി, ചൈതന്യം, ശരീരസുഖം, ശ്രേഷ്ഠത, സൽപ്രവൃത്തി, സുഖ സൗഭാഗ്യാദികൾ, ബന്ധുക്കള്, ദയ, ദൈവഭക്തി തുടങ്ങിയ നിരവധി സാത്വിക കാര്യങ്ങൾ വ്യാഴത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. കുംഭക്കൂറുകാർക്ക് കർക്കിടകത്തിലെ വ്യാഴം ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആറാം ഭാവത്തിലെ വ്യാഴത്തിന്റെ ചാരഫലം അനുകൂലമാണ്. ഉച്ച ക്ഷേത്രത്തിൽ നിൽക്കുന്ന വ്യാഴം പൂർണ്ണ ബലവാൻ ആയതുകൊണ്ട് അത് സാധാരണയിൽ കവിഞ്ഞ ഗുണഫലങ്ങൾ നൽകുകയും ചെയ്യും. അഭീഷ്ട കാര്യസിദ്ധിയും സ്ഥാനാന്തരപ്രാപ്തിയും ധനലാഭവും ആറാം ഭാവത്തിലെ വ്യാഴത്തിന്റെ ചാരഫലമാണ്. ഉച്ചസ്ഥനായ വ്യാഴം ഈ ഗുണഫലങ്ങളെല്ലാം വളരെ തീവ്രമായി അനുഭവപ്പെടുന്നതിന് സഹായിക്കും. എന്തൊക്കെ കാര്യങ്ങൾ ആഗ്രഹിച്ചാലും അതൊക്കെ സാധിച്ചെടുക്കുവാൻ ഈ കൂറുകാർക്ക് കഴിയുന്നതാണ്. വളരെ കാലമായി ആഗ്രഹിക്കുന്ന ജീവിത അഭിലാഷങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ ഈ കാലയളവിൽ ഇവർക്ക് കഴിയും. വിദ്യാഭ്യാസ കാര്യത്തിലും ഉദ്യോഗ കാര്യത്തിലും വിവാഹ കാര്യത്തിലും ഒക്കെ തങ്ങളുടെ ആഗ്രഹം നിറവേറ്റുവാൻ ഇടയാകും. സ്വന്തമായി ഒരു വീട് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള പ്രാരംഭം കുറിക്കുവാൻ ഈ വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി മൂലം കഴിയും. സന്താനഭാഗ്യം ഇല്ലാത്തവർക്കും അതുപോലെ രോഗദുരിതങ്ങളിൽ പെട്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ആശ്വാസകരമായ ചില കാര്യങ്ങൾ ഈ കാലയളവിൽ വന്നു ഭവിക്കും. ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരായാലും ഒരു ഉയർച്ച നിശ്ചയമായും പ്രതീക്ഷിക്കാം.
ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടാകും. കൂടുതൽ പുരോഗതിയിലേക്ക് ജീവിതം ഉയരും. എല്ലാ മേഖലയിലും ഒരു പ്രമോഷൻ പ്രതീക്ഷിക്കാം. അനുകൂലമായ ജീവിത സാഹചര്യം വന്നു ചേരും. ഉദ്യോഗസ്ഥന്മാർക്ക് കാര്യമായ ഒരു പ്രമോഷൻ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തങ്ങൾക്ക് അനുകൂലമായ ഒരു സ്ഥലം മാറ്റവും പ്രതീക്ഷിക്കാം. സാമൂഹിക രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അധികാരങ്ങൾ കൈയാളുവാൻ കഴിയുന്ന രീതിയിലുള്ള നേതൃത്വം ലഭിക്കും. ഇപ്പോൾ പ്രവർത്തിക്കുന്ന സ്ഥാനത്ത് നിന്നും കൂടുതൽ അധികാരവും അംഗീകാരവും ലഭിക്കുന്ന ഉയർന്ന സ്ഥാനത്തേക്ക് പ്രവർത്തനം മാറ്റുവാൻ ഇടവരും. മറ്റുള്ളവരുടെ സ്നേഹാദരവുകൾ പിടിച്ചു പറ്റുവാനും അവിടെയൊക്കെ വിശ്വസ്തനായി പ്രവർത്തിക്കുവാനും സാഹചര്യമുണ്ടാവും. സാമ്പത്തികമായ വലിയ നേട്ടവും ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. സാമ്പത്തിക ദുരിതം അനുഭവിക്കുന്നവർക്ക് അതെല്ലാം പെട്ടെന്ന് തന്നെ വിട്ടുമാറുകയും വലിയ സാമ്പത്തിക നേട്ടം കൈവരികയും ചെയ്യും. സാമ്പത്തികമായ സഹായങ്ങളോ അല്ലെങ്കിൽ ചിട്ടിയോ ലോണോ ഒക്കെ പ്രതീക്ഷിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. വളരെ കാലമായി കിട്ടാതെ കിടക്കുന്ന കടങ്ങളൊക്കെ തിരികെ ലഭിക്കുവാൻ വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതി കാരണമാകും. നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന കർമ്മമേഖല പുഷ്ടിപ്പെടുകയും സാമ്പത്തിക നേട്ടം അനുഭവപ്പെടുകയും ചെയ്യും. ഈ കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി 2, 10, 12 ഭാവങ്ങളിലേക്ക് ലഭിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായി ഈ ഭാവങ്ങൾക്കും പുഷ്ടി അനുഭവപ്പെടും. 10-ാം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് മൂലം കർമ്മരംഗത്ത് വലിയ പുരോഗതി ഉണ്ടാവും. തൊഴിൽപരമായി പരാജയം അനുഭവിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ തൊഴിൽ വിജയിക്കുവാൻ കഴിയും. വളരെക്കാലമായി ശരിയായ ഒരു തൊഴിൽ ലഭിക്കാതെ കഷ്ടപ്പെടുന്നവർക്ക് സ്ഥിരമായ ഒരു ജോലി ലഭിക്കുന്നതിന് അവസരമുണ്ടാകും. അതുപോലെ നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന കർമ്മരംഗം വലിയ ലാഭത്തിലേക്ക് മാറും. പുതിയ പുതിയ കർമ്മമേഖല കണ്ടെത്തുവാനും അവിടെയൊക്കെ വിജയങ്ങൾ നേടുവാനും ഈ കൂറുകാർക്ക് സാധിക്കും. കർമ്മരംഗത്തുണ്ടായിരുന്ന അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളൊക്കെ പെട്ടെന്ന് തന്നെ ഇല്ലാതാകും. സംതൃപ്തിയോടും കൂടി ജോലി ചെയ്യുവാനും അതിൽ നിന്നും സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാനും ഇവർക്ക് ഇടവരും. 10-ാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ കൂറുകാരെ സംബന്ധിച്ച് മാതാപിതാക്കളുടെ ശ്രേയസ്സും വർദ്ധിപ്പിക്കും. 12-ാം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് മൂലം അനാവശ്യ ചെലവുകളൊക്കെ ഇല്ലാതാകും. പകരം ക്രിയാത്മക പ്രവർത്തനങ്ങൾക്ക് പണം ചെലവഴിക്കാൻ ഇടവരികയും ചെയ്യും.
വീട് വാങ്ങുന്നതിനോ വസ്തു വാങ്ങുന്നതിനോ അല്ലെങ്കിൽ വാഹനം വാങ്ങുന്നതിനോ ഒക്കെ പണം ചെലവഴിക്കാൻ ഇടയാകും. വിദേശത്തേക്ക് യാത്ര പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നും ഒക്കെ ഒരു ആശ്വാസം ലഭിക്കും. ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നെല്ലാം മോചനം ഉണ്ടാവുകയും ഐശ്വര്യവും അഭിവൃദ്ധിയും അനുഭവപ്പെടുകയും ചെയ്യും. രണ്ടാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി മൂലം ധനപരമായ ലാഭം ഈ കൂറുകാർക്ക് ഉണ്ടാകും. കുടുംബ സ്വത്തുക്കൾ അനുഭവിക്കാനുള്ള അവസരവും ലഭിക്കും. വാക്സാമർഥ്യം മൂലം ധാരാളം നേട്ടങ്ങൾ വന്നു ചേരും. വാഗ് വൈഭവം മൂലം മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുവാനും അവരുടെ അംഗീകാരം നേടുവാനും ഇവർക്ക് കഴിയും. കുടുംബപരമായി നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും പെട്ടെന്ന് തന്നെ ഇല്ലാതാകുകയും കുടുംബാംഗങ്ങൾ തമ്മിൽ എന്നത്തേക്കാൾ ഉപരി ഐക്യവും പരസ്പര സഹായവും ഉണ്ടാവുകയും ചെയ്യും. പൊതുവെ ഈ കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതി വലിയ ഗുണഫലങ്ങളാണ് നൽകുന്നത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയും ഈശ്വര വിശ്വാസത്തോടെയും മുന്നോട്ട് നീങ്ങുന്നവർക്ക് എല്ലാവിധ വിജയങ്ങളും കൈവരിക്കുവാൻ കഴിയും. കുംഭക്കൂറിൽ ജനിച്ചവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും അനുഭവത്തിൽ വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.